അവർ വെടിവെക്കുന്ന സംഭവം എന്തൊക്കെയാണ്. നായ ഓടി വരുന്ന ഇങ്ങോട്ട്. ഒരു പത്ത് മിനിറ്റ് റണ്ണിങ് സ്പോട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കണക്കാക്കിയിട്ട് നമ്മൾ ഇറങ്ങണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എത്തില്ല. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാണ്ടിരുന്നതാണ്. അതായത് ഒരു നാക്കുണ്ടായിരുന്നില്ല കണ്ട സമയത്ത്. അപ്പോൾ അത് നിങ്ങളിലോട്ട് എന്തായാലും എത്തിക്കുക. നൈറ്റൊക്കെ പോകാൻ പറ്റിയ, നൈറ്റൊക്കെ പീസ്ഫുള്ളായിട്ട് പോയി ഇരിക്കാൻ പറ്റിയ ഒരു ഒന്ന് രണ്ട് സ്പോട്ടുകൾ. ഒന്നെന്ന് പറയുമ്പോൾ ഒരു ചർച്ചാണ്. ആ ഒരു ചർച്ചിന്റെ കുറച്ച് വിഷ്വൽ സംഭവമെല്ലാം, അതുപോലെ ആ ഒരു ചർച്ചിന്റെ അവിടെ നൈറ്റൊക്കെ പോയി ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഒരു നൈറ്റ് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക രസം തന്നെയാണ്. അതുപോലെ ഒരു കൊട്ടാറുണ്ട്, ബാംഗ്ലൂർ പാലസ് എന്നാ പറയുക. അപ്പോൾ ആ ഒരു രണ്ട് സ്പോട്ടും പിന്നെ ഒരു കൊമേഴ്ഷ്യൽ സ്ട്രീറ്റും, അതായത് ഡ്രസ്സ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം എനിക്ക് ഇവിടുത്തെ അത്രയ്ക്ക് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ആ ഒരു മൂന്ന് സ്പോട്ടിലോട്ട് നമ്മൾ നൈറ്റ് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം വെച്ചിട്ട് ഞാനൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ക്യാമറ പിടിച്ച ആംഗിളൊന്നും അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായില്ല. എഡിറ്റ് ചെയ്യാൻ നിന്നപ്പം ഈ ഒരു റേഞ്ചൊക്കെ ഞാൻ പിടിച്ചു പോന്നു. ശരിക്കും ഈ ഒരു രീതിക്കൊക്കെ പിടിക്കണമായിരുന്നു. ആദ്യമായിട്ട് എടുക്കുന്നതെന്നല്ല, ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ആയിപ്പോയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ ഈ ഒരു രീതിക്ക് നിങ്ങളിലോട്ട് എത്തിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ ഒരു സെറ്റപ്പ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തുള്ളോട്ട് ഇട്ടാൽ മതി. നമ്മളിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു ബാംഗ്ലൂർ പാലസിലോട്ടാണ്. അതിനുശേഷം ഒരു ചർച്ചിലോട്ടും അതിനുശേഷം ഒരു കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലോട്ടുമാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. ഇവിടെ എന്തോ കുട്ടികളെന്തോ യോഗ എന്തോ സംഭവം പഠിക്കുന്നുണ്ട്. നോക്കിക്കേ. കണ്ടോ, ഇതേ ഈ മിന്റ് ലീഫ് എന്ന് പറയുന്ന ഷോട്ട് ഷോപ്പുണ്ടോ, അതാണ് നമ്മളെ പയ്യന്റെ കട. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ ചുമ്മാ പുറത്തിറങ്ങുവാണ്, അങ്ങനെ പ്ലാനൊന്നും ഇല്ല, ഇങ്ങനെ ഇറങ്ങുവാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്പോട്ടുകൾ അവിടേക്ക് പോകണമെന്നുണ്ട്, അത് വിചാരിച്ച് ഇറങ്ങുവാണ്. എന്നിട്ട് അവൻ ഇറങ്ങുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തണം. എന്നിട്ട് അവൻ ഇറങ്ങിയിട്ട് നമ്മൾ നൈറ്റ് ലൈഫ് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ കോരമംഗലം അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്, അവിടേക്ക് നൈറ്റ് ലൈഫ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതാണ് സെറ്റപ്പ്. നമ്മളെ റൂം എന്ന് പറയുമ്പോൾ ഇവിടെ എന്തോ ഒരു ക്ഷേത്രം പോലെ എന്തോ സംഭവമുണ്ട്, അതിന് തൊട്ടടുത്താട്ടോ. ഇവിടെയുണ്ട്, ആ ഇവിടെ തന്നെ ആ ഒരു സംഭവം അതിന് തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ ഫുള്ളി ക്രൗഡാട്ടോ. ഞാൻ ആദ്യം അവന്റെ അടുത്തൊന്ന് പോട്ടെ, എന്നിട്ട് അവനോട് ഞാൻ പറയട്ടെ ഞാനിങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടെന്ന്, എന്നിട്ട് നമുക്ക് പോയേക്കാം. ഗൈസ്, അങ്ങനെ അതേ നമ്മൾ ചായ കുടിച്ചാണ്ട് തുടങ്ങാൻ കരുതി ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ചായ പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ നിൽക്കുവാണ്. ഇത് ഇവിടുത്തെ ബായി ആട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഷോപ്പ്, ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിക്കാൻ വന്നത്. അത് കഴിഞ്ഞിട്ടും നമ്മളെ ബാക്കി പരിപാടീസ് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ മൈസൂർ പാലസിന്റെ, അല്ല മൈസൂരാണ് വീണ്ടും തൊള്ള വരുന്നത്, ബാംഗ്ലൂർ പാലസിന്റെ തൊട്ട് ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അകത്തോട്ട് കയറുന്ന സംഭവം ഞാൻ ക്ലോസ് ചെയ്തു എന്ന് അവിടുന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു കുഴപ്പമില്ല, നീ ഇവിടെ നിന്ന് സംഭവങ്ങളൊക്കെ കണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്.
അവിടെയുള്ള മാമന്മാരെല്ലാം കമ്പനി ആയിരുന്നു കേട്ടോ. കമ്പനി എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്താ പറയുക, എൻ്റെ കോലും ഞാനിത് കാണാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കയറ്റി വിട്ടു. സെക്യൂരിറ്റി അപ്പോഴും സമ്മതിച്ചില്ല. അപ്പോൾ അവർ വന്നിട്ട് ഡീൽ ചെയ്ത് എന്നെ അകത്തോട്ട് കയറ്റി വിട്ടു. അപ്പോൾ ദേ ഇതാണ് കേട്ടോ മൈസൂരത്തെ കൊട്ടാ കൊട്ടാരം അല്ല, പിന്നെ മൈസൂരാട്ടോ ആയി വരുന്നത് ബാംഗ്ലൂർ പാലസ് എന്ന് പറയുന്ന കൊട്ടാരം. ഞാൻ ചുമ്മാ നൈറ്റ് ഇറങ്ങിയാണ്. ഞാൻ അർഷീൻ്റെ അടുത്തുനിന്ന് ചായ കുടിച്ച് നമ്മൾ നൈസായിട്ട് ഇറങ്ങി. അവന് വീണ്ടും വർക്കിനേറി. ഞാനിത് ഇങ്ങോട്ട് വന്നു. അതാട്ടോ ഇനി അവൻ ഇറങ്ങും വരെ ഇവിടെ എവിടെയൊക്കെ തെണ്ടണം. എന്നിട്ട് അവൻ വന്നിട്ട് നൈറ്റ് ലൈഫിന് പോകുന്നുണ്ട്. അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ ഇതിലെന്ന് പറയുമ്പോൾ ഇനി ഒരു ചർച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ചർച്ചും കാണാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ഉണ്ട് ഇവിടെ. കൊമേഴ്ഷ്യലായിട്ട് ഫുഡ്, അതുപോലെ ബാക്കിയുള്ള കാര്യം എന്താ അറിയില്ല, ഫുഡ് എന്തായാലും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പോയി കണ്ടറിയാം. അപ്പോൾ ഇതുവരെ വീഡിയോ എടുത്തെന്ന് പറയുമ്പോൾ ഫുള്ളി ഒരു റഷൊക്കെ ആയിട്ടാണ്. ഇപ്പോഴാണ് ഒന്ന് പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, കാമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ആ ഒരു ക്രൗഡിനിടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് ഉൾവലിഞ്ഞ് ഒന്ന് പീസായിട്ട് നല്ല കിടിലൻ കാറ്റുണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിക്കായി കഴിഞ്ഞാൽ ഇങ്ങനെ തണുപ്പ് വരാൻ തുടങ്ങും. ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ ഒരു സിറ്റി മാത്രമായിട്ട് കാണണ്ട കേട്ടോ. ഇവിടെ കൂടെ ഒന്ന് ജസ്റ്റ് ഡ്രൈവ് ചെയ്താൽ തന്നെ കാണാൻ പറ്റും ഒരുപാട് മരങ്ങളും. ഇവിടെ തന്നെ ചുറ്റും നോക്കി ഫുള്ളി മരങ്ങൾ, ആ ഒരു സെറ്റപ്പിൽ ഒരു പച്ചപ്പാണ്, ഒരു തണുപ്പ് ഫീൽ ഉണ്ട് എന്തായാലും. ഞാൻ എന്തായാലും കൊട്ടാരം ഇതുവരെ നിങ്ങളെ കാണിച്ചില്ല, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ദേ കണ്ടോ കൊട്ടാരം. ഇതിന് ഫ്രണ്ടിൽ നിന്നാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നൈറ്റായ കാരണം വീഡിയോക്ക് ക്ലാരിറ്റിയുടെ സംഭവമൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നൈറ്റാണ്, അതുകൊണ്ട് മാത്രമാണ്. ഇതേ കണ്ടോ, ഇതുപോലൊക്കെ കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദേ ഈ സൈഡിലോട്ട് ഇവിടെ സെക്യൂരിറ്റീസ് ഉണ്ട്, പോലീസ് അവന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ദേ പണ്ടത്തെ ആ ഒരു വെടിവെക്കുന്ന സംഭവം എന്തൊക്കെയാണ്, അങ്ങനെ എന്തോ സംഭവമാണ്, എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞാൽ അറിയില്ല. ഒരു ദേ നായ ഓടി വരുന്ന ഇങ്ങോട്ട് നോക്കിക്കേ നോക്കിക്കേ, വാവ്, അതങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഈ കൊട്ടാരം കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും കുറച്ച് സമയം ഇവിടെ നിൽക്കാം. സംഭവം നൈസാട്ടോ. ഞാൻ ആ ഒരു പൊസിഷനിലോട്ടൊക്കെ പോകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇനി ആരെങ്കിലും തടയുവാണെങ്കിൽ പിന്നെ തിരിച്ചു വരേണ്ടി വരും. അകത്തോട്ട് കയറാൻ പറ്റില്ല കേട്ടോ, ക്ലോസ്ഡ് ആണെന്നാണ് പറഞ്ഞത്, എൻട്രി ക്ലോസ്ഡ് ആണെന്ന്. പിന്നെ നമ്മൾ റിസ്ക് എടുത്ത് കടക്കണ്ട. അവിടെ അതിനുള്ളിൽ ടിക്കറ്റ് കൊടുക്കുന്ന സമയം സ്റ്റോപ്പായിട്ടുണ്ട്. അതായത് ഇത് ക്ലോസിങ് ടൈം ആയെന്താണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഷോപ്പിംഗ് ഒക്കെ പോലെ എന്തൊക്കെയോ ഉണ്ട്. എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം അങ്ങോട്ടുള്ള ടിക്കറ്റിൻ്റെ സമയം കഴിഞ്ഞു. ഇനി അതിനുള്ളിൽ കയറിയവർ ഇറങ്ങി പോകേണ്ട സമയമാണെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ടിക്കറ്റ് ഇപ്പം സ്റ്റോപ്ഡ് ആണെന്ന് പറഞ്ഞത്.
ഗൈസ്, ഇവിടെ നിന്നേ പിന്നെ സമയം പോയെന്നും അറിഞ്ഞില്ല കേട്ടോ. ഒരുപാട് സമയമായി, ഏകദേശം എട്ട് മണി എങ്ങാണ്ട് ആവാറായി. എട്ട് മണി കഴിഞ്ഞു കേട്ടോ, എട്ട് പത്തെങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പയ്യെ പോകട്ടെ. ഇനി ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ അത് ചർച്ചാണ്. പേര് കറക്റ്റ് ഞാൻ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഗോപ്രോ സെറ്റപ്പ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് ഫുള്ളി ഫോണിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നൈസായിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് റണ്ണിങ് സ്പോട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കണക്കാക്കിയിട്ട് നമ്മൾ ഇറങ്ങണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എത്തില്ല. അമ്മാതിരി ട്രാഫിക്കാണ്. അപ്പോൾ ഞാൻ ഒരു ആറ് മണി ആ സമയത്തൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയിട്ട് ഞാൻ ഇവിടെ എത്തുന്നത് ഏഴ് മണി ആ ഒരു സമയത്താണ്. അപ്പോൾ അത്രയും സമയം ട്രാഫിക്കാണ്. ശരിക്കും പറഞ്ഞാൽ റൂമിൻ്റെ അവിടെ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ കേട്ടോ ഇങ്ങോട്ട്. നേരത്തെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. പിന്നെയുള്ള സ്പോട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര റഷാവും. ചർച്ച് പിന്നെ ഒരു പീസ്ഫുൾ ആയിരിക്കും. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൻ്റെ അവസ്ഥ അറിയാലോ, ഫുള്ളി ക്രൗഡായിരിക്കും. അപ്പം അവിടെ നിന്ന് ഇതുപോലെ വീഡിയോ സമാധാനത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ നിന്ന് കാണാം. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ചർച്ചിൻ്റെ അവിടെ എത്തിയിട്ടു. അപ്പോൾ അങ്ങേര് പറഞ്ഞു ഉള്ളിലോട്ട് പാർക്കിംഗ് ഇല്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങേരുടെ കൈയും കാലും പിടിച്ചു, പെട്ടെന്ന് തന്നെ പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ ടയർ നോക്കിക്കേ, ടയർ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനിലൊന്നും ത്രെഡ് ഇല്ല, പക്ഷേ ഈ ഒരു ത്രെഡ് ഈ ചെറിയ പിടുത്തമുണ്ടാവും. അപ്പം ഏകദേശം നൂല് കാണട്ടെ എന്ന് കരുതിയിരിക്കും കേട്ടോ. നമുക്ക് ടയറിൻ്റെ മാക്സിമം ലൈഫ് കാണാൻ വേണ്ടിയിട്ടാണ്, അതായത് ടയർ എത്രത്തോളം മാക്സിമം കിട്ടും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോ എന്തായാലും വരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിലെന്ന് പറയുമ്പം ഏകദേശം നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ നമുക്ക് മിസ്സിങ് ആട്ടോ, അഞ്ഞൂറ് കിലോമീറ്ററോളം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മീറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതും നമ്മൾ നോട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യുന്നതാണ്, എന്നിട്ടായിരിക്കും ആ ഒരു കണക്കുണ്ടാവുക. നമ്മളിപ്പോൾ ചർച്ചിൻ്റെ മുമ്പിലാട്ടുള്ളത് പ്രോപ്പറായിട്ട് ചർച്ച് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ വരുന്ന സമയത്തൊക്കെ ചർച്ചിൻ്റെ ആ ഒരു പോർഷനിലൊക്കെ എന്താ പറയുക ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു അകത്തൊക്കെ, ഇപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത് വരുവാണ്. ഇവിടെ എന്ന് പറയുമ്പം ഈ ഒരു വീടെന്ന് പറയുമ്പം നല്ല പീസാട്ടോ. അതായത് നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടേക്കെന്ന് പറയുമ്പോൾ ശാന്തമായിട്ട് സമാധാനമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പള്ളി കാണാൻ നല്ല രസമുണ്ട്. ഈ ഒരു പ്രത്യേക രീതിക്കുള്ള പള്ളി സംഭവമൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളെന്നെ കണ്ടിട്ട് പറ. ഈ ഒരു ക്യാമറേൻ്റെ ക്വാളിറ്റി എത്രത്തോളം നേക്കുണ്ടെന്ന് അറിയില്ല, കാരണം നൈറ്റാണ്. വീഡിയോ ക്വാളിറ്റി എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല കിടിലം കാറ്റുണ്ട് കേട്ടോ, തണുപ്പുള്ള കാറ്റ്. ആ ഒരു രീതിക്കുള്ള സ്പോട്ടാണ്. ഞാൻ ദേ ഇതുവരെ ആ ഒരു പോർഷൻ എന്താ ഈ ഒരു മരത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മരമല്ല, ആ ഒരു ചെടിയുടെ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് വരുവാണ്. ഇനി കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഈ ഒരു ഗേറ്റും കൂടെ ക്ലോസ് ആക്കും. അത്രേ സമയമുള്ളൂ. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ഏകദേശം ഇവിടുന്ന് നാനൂറ്റമ്പത് മീറ്റർ എങ്ങാണ്ടുള്ളൂ നടന്ന് പോകാൻ വേണ്ടിയിട്ട്. ബൈക്കിൽ പോകുമ്പം ഒരു വൺ പോയിൻറ്റ് വൺ കിലോമീറ്റർ എങ്ങാണ്ടാണ്. പക്ഷേ ബൈക്ക് ഇവിടെ നിർത്താൻ ചാൻസ് കുറവാണ് സമ്മതിക്കാൻ, കാരണം ഇവർ സമയമാകുമ്പോൾ ക്ലോസ് ചെയ്ത് പോകും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അവിടെ പോകുന്ന കാര്യങ്ങൾ അവിടെ നിന്ന് ഫുള്ള് റഷായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഓവർ റഷ് ആണെങ്കിൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവറാക്കി ചെയ്യും. പിന്നെ ഈ ഒരു ട്രിപ്പിൽ ഒരു തരത്തിലുള്ള ഫുഡും അങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്നില്ല കേട്ടോ, സ്ട്രീറ്റ് ഫുഡൊന്നും, കാരണം വയറിന് സീനാവും. ഗൈസ്, അങ്ങനെ ഫൈനലി ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സംഭവം ഡ്രസ്സായിട്ടും ഓരോ സംഭവങ്ങളായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ഷോപ്പുകൾ സംഭവിക്കുന്നുണ്ട്, നോക്കിക്കേ. അപ്പോൾ ഞാൻ അപ്പുറം സൈഡ് വേറൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു മാർക്കറ്റ് പോലെ. അപ്പോൾ ആ ഒരു സൈഡിലോട്ട് പോയി നോക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ ഞാനിതേ ഇവിടെ തെണ്ടി തിരിഞ്ഞുകൊണ്ട് നടക്കും കേട്ടോ. കുറേ നേരമായി ഓരോന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ചെ- വരുവാണ്. പക്ഷെ എനിക്ക് ഇവിടുത്തെ ഡ്രസ്സ് അങ്ങ് പറ്റുന്നില്ല കേട്ടോ. ലൈക്ക് എന്തൊക്കെയോ ഒരു ചേഞ്ചൊക്കെ പോലെ. കുറേ നേരമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സാധനമൊന്നും എടുക്കുന്നില്ല കേട്ടോ, എനിക്കങ്ങ് ഓക്കെ ആവുന്നില്ല, അത്രയ്ക്ക് പോരാ സംഭവം. അപ്പോൾ നമ്മൾ വേറൊരു ഷോപ്പിംഗ് കൂടെ പോകും ചിലപ്പോൾ നാളൊക്കെ ആയിട്ട്, സമയമുണ്ടെങ്കിൽ കേട്ടോ. നോക്കട്ടെ, ഒന്നും പറയാൻ പറ്റില്ല, പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിനി പോകുന്നതെന്ന് പറയുമ്പോൾ നേരെ അവന്റെ അടുത്തോട്ട് പോവാണ്. നമുക്ക് ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു വൺ അവർ റണ്ണിങ് ഉണ്ട്, ഫോർട്ടി മിനിറ്റ്സ് എങ്ങാണ്ടുള്ളൂ. പക്ഷേ ഡബിൾ ആവും, വൺ അവറിന്റെ മേലാവും. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പോവാണ്. എന്നാലും അവൻ ഇറങ്ങുമ്പോൾ നേരെ നമുക്ക് എന്താ പറയുക, ആ സ്പോട്ടിന്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മളെ വണ്ടി ഇവിടെ കേട്ടോ, ഞാൻ അറിയാണ്ട് അങ്ങ് പോയി. ആ സ്പോട്ടിന്റെ പേരെന്തായിരുന്നു? ആ ഒരു നൈറ്റ് ലൈഫൊക്കെ ഉള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചിലപ്പോൾ ഇവിടെ വെച്ച് തീരുമായിരിക്കും, അല്ലെങ്കിൽ ഇനി അവിടെ പോയിട്ടും എടുക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എന്തൊക്കെയോ ആയിട്ടുണ്ട്. പുള്ളി ഇങ്ങനെ തെണ്ടൽ വൈബിലാണ്. പക്ഷേ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് ഇനി എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും കാണാം കേട്ടോ.